في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني نحو العليا والكون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ 31-ാമത്തെ ആയത്താണ്, അതായത് അവസാനത്തെ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതിഹി വദ്ദാലിമീന അഅദ്ദ ലഹും അദാബൻ അലീമാ. അല്ലാഹു തആല അവന് ഇഷ്ടമുള്ളവരെ അവൻ്റെ റഹ്മത്തിൽ ചേർക്കും. അതിക്രമികാരികളായ ആളുകളെ അവർക്ക് വേദനാജനകമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടും ഉണ്ട്. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. നമ്മൾ അവസാനമായി പറഞ്ഞു വന്നിരുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ കുറിച്ചാണ്. ആ റഹ്മത്തിൻ്റെ വിശാലത, ആ റഹ്മത്തിൽ ചേർക്കപ്പെടാൻ നമ്മൾ ചെയ്യേണ്ട സംഗതികൾ, ആ റഹ്മത്തിനെ നമ്മൾ ഉൾക്കൊള്ളേണ്ടതിൻ്റെ ആവശ്യകത, അല്ലേ? ആ റഹ്മത്തിൽ ചേർന്ന് കിട്ടാൻ നമ്മൾ ദുആ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, അതിനുവേണ്ടി നമ്മൾ ചെയ്യാവുന്ന, നമ്മൾ സാധാരണ നമ്മളെ ദുആകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ദുആ, ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അൽഹംദുലില്ലാഹ്, ഇത് സംബന്ധമായി കുറച്ചുകൂടെ അപ്പം നമുക്ക് പറയാനുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഒരായത്തിൽ അള്ളാഹു തആല ഇങ്ങനെ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് മുഹ്സിനീങ്ങളോട് ഏറ്റവും അടുത്തതാണ്. എന്താ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ നന്മ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, നമ്മൾ നന്മയുടെ വക്താക്കളാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല സ്വഭാവം കൊണ്ട് നടക്കുന്ന എല്ലാ ആളുകൾക്കും പരോപകാരം ചെയ്യുന്ന, വേണ്ടാധീനം ചെയ്യാത്ത ആളുകളാണെങ്കിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമ്മോടടുത്തുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടാൽ, മുഹ്സിനീങ്ങളിൽപ്പെട്ടാൽ നമുക്കത് കിട്ടുമെന്നർത്ഥം. ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. അപ്പോൾ നമ്മൾ അള്ളാഹു തആല മുഹ്സിനീങ്ങൾ ചേർത്ത് തരട്ടെ. മുഹ്സിൻ എന്ന് പറഞ്ഞാൽ നന്നായി ചെയ്യുന്നവൻ, നന്മ ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ പെടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വഅദ്ഖൽനാഹും ഫി റഹ്മതിനാ ഇന്നഹും മിനസ് സാലിഹീൻ. മറ്റൊരായത്തിൽ ഇങ്ങനെ കാണാം, വഅദ്ഖൽനാഹും ഫി റഹ്മതിനാ, അവരെ നമ്മൾ നമ്മുടെ റഹ്മത്തിൽ പ്രവേശിപ്പിച്ചു. എന്നിട്ട് എന്താണ് പ്രവേശിപ്പിക്കാൻ കാരണം പറയുന്നത്? ഇന്നഹും മിനസ് സാലിഹീൻ, അവർ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളുകളാണ്, അതുകൊണ്ട് നമ്മൾ അവരെ നമ്മുടെ റഹ്മത്തിൽ പ്രവേശിപ്പിച്ചു. കണ്ടോ, സ്വാലിഹീങ്ങൾ എന്ന് പറഞ്ഞാൽ സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾ, നേരത്തെ പറഞ്ഞ മുഹ്സിൻ തന്നെ. അപ്പം മുഹ്സിനീങ്ങളിൽ പെടുക, സ്വാലിഹീങ്ങളിൽ പെടുക, ഇതൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ പെട്ട് കിട്ടാനുള്ള മാർഗമാണ് എന്ന് അള്ളാഹു തആല വ്യക്തമായി പറയുകയാണ് ഈ ആയത്തുകളിലൂടെ.
വഅദ്ഖൽനാഹും ഫീ റഹ്മത്തിനാ ഇന്നഹും മിനസ് സ്വാലിഹീൻ, നമ്മുടെ റഹ്മത്തിൽ അവരെ പ്രവേശിപ്പിച്ചു, അവർ സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാണ്. അതേപോലെ തന്നെ റഹ്മത്തുള്ളാഹി ഖരീബും ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളോട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് അടുത്തതാണ്. ഈ ആയത്തുകളൊക്കെ നമ്മളിങ്ങനെ ഓതുമ്പോഴേ ശ്രദ്ധിച്ചു ഓതുക, അതിൻ്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കുക. ഇതൊക്കെ വരുമ്പോൾ ഞങ്ങളെ മുഹ്സിനീങ്ങൾ ചേർക്കണേ എന്ന് ദുആ ചെയ്യുക, ഞങ്ങളെയും സ്വാലിഹീങ്ങളിൽപ്പെടുത്തണേ എന്ന് മനസ്സിൽ കരുതുക. ഇതൊക്കെയാണ് ഖുർആൻ ചിന്തിച്ചു ഓതുക എന്ന് പറഞ്ഞാൽ. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ ചേർത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വർഗത്തിൻ്റെ ആളുകൾ മൂന്ന് വിഭാഗമാണ് എന്നൊരു ഹദീസിലുണ്ട്. വേറെയും നിരവധി ഹദീസുകൾ സ്വർഗത്തിൻ്റെ ആളുകളെ പറഞ്ഞിട്ടുണ്ട്, പല സന്ദർഭങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസിൽ ഉള്ളത് മൂന്നാളുകളിൽ എന്താണ് പറയുക, സ്വർഗത്തിൻ്റെ ആളുകളിൽ മൂന്നാളുകളിൽപ്പെട്ട പിന്നെ ഒരാളാരാന്നറിയോ? റജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബി ലികുല്ലി ദി ഖുർബ. റഹീമായ ഒരു മനുഷ്യൻ, കാരുണ്യമുള്ള ഒരു മനുഷ്യൻ, റഖീഖുൽ ഖൽബി ലോലമായ ഹൃദയമുള്ള ഒരു മനുഷ്യൻ, ലിക്കുല്ലി ദി ഖുർബ പ്രത്യേകിച്ച് കുടുംബക്കാർക്ക്, എല്ലാ ആളുകൾക്കും, എല്ലാവരോടും തന്നോടടുത്ത എല്ലാ ആളുകളോടും ലോല ഹൃദയത്തോടുകൂടി പെരുമാറുന്ന കരുണയുള്ള മനുഷ്യൻ, അവൻ സ്വർഗത്തിൻ്റെ ആളിൽപ്പെട്ടതാണ്. ആ സ്വർഗത്തിൻ്റെ അവകാശികളുടെ എണ്ണക്കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഇയാളാണ്. വറജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബി ലികുല്ലി ഖുർബ. തന്നോടടുത്ത എല്ലാ ആളുകളോടും എന്ന് പറഞ്ഞാൽ എല്ലാവരോടും എന്ന് പൊതുവെ കേട്ടോ, അടുത്ത ആൾക്കാർക്ക് മാത്രമല്ല, എല്ലാവരോടും കാരുണ്യത്തോട് പെരുമാറുന്ന ആള്. ഇതിലെല്ലാം പെട്ടു. പിന്നെ അധ്യാപകൻ വിദ്യാർത്ഥിയോട് കരുണയോടെ പെരുമാറുന്നത് പെട്ടു. അതേപോലെ തന്നെ വാപ്പ മക്കളോട്, മക്കൾ വാപ്പയോട്, ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, അതുപോലെ തന്നെ നമ്മൾ സമൂഹത്തോട്, നമ്മുടെ കൂട്ടുകാരോട്, നമ്മൾ ഇഴുകിച്ചേർന്ന മറ്റുള്ള ആളുകളോട്, നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളോട് എല്ലാം പെട്ടു. ഇപ്പം ഇയാൾ യാത്ര ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ചെറിയ വാഹനത്തിലാണെങ്കിൽ വലിയ വാഹനത്തിൽ പോകുന്ന ആൾ നമ്മളോട് ചെയ്യുന്ന കാരുണ്യം പെട്ടു. ചെറിയ വാഹനക്കാരൻ വലിയ വാഹനത്തോട് ചെയ്യുന്ന കാരുണ്യം പെട്ടു. ഇതൊക്കെ വളരെ വിശാലമാണ്. അതേപോലെ ബസ്സിൽ സീറ്റ് വൃദ്ധനായ ഒരാൾ കയറി വന്നാൽ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കും, ഒക്കെ ഇതിൽ പെട്ടു. വളരെ വിശാലമാണ് റഹ്മത്ത് എന്നത്. ഇപ്പോൾ യാത്ര ചെയ്ത് പോകണം, ഒരാൾ ബൈക്കിലാണെന്ന് വെക്കുക, അപ്പോൾ മറ്റൊരാൾ അവിടുന്ന് ഒരു വലിയൊരു കാറിൽ വരുന്നുണ്ടെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഈ കാറിൽ വരുന്ന ആൾ എന്ത് ചെയ്യണം? അയാൾ ബൈക്കിലല്ലേ, നമ്മളൊന്ന് എന്താണ് അയാളെ ശ്രദ്ധിച്ചിട്ട് പോവുക, അയാൾക്ക് പോകാനുള്ള അവസരം കൊടുക്കുക എന്ന് കരുതി നമ്മളവിടെ അയാളോട് കാരുണ്യം കാണിക്കണം. അതേസമയം ബൈക്കുകാരൻ എന്ത് വിചാരിക്കണം? ഒരു വലിയ വാഹനമല്ല, അവർ പോയിക്കോട്ടെ, ഞാൻ പിന്നെ ഒതുങ്ങിപ്പോവാം, ഇങ്ങനെ കരുതുക. എല്ലാ നിലക്കും ഇത് എല്ലാറ്റിലും ഇത് വരും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ചെറിയൊരു ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ വലിയ കാറിലല്ലേ, ഓൻ ചെറിയ വണ്ടിയിലല്ലേ, ഞാനാണ് പോട്ടെ എന്നിട്ട് ഓൻ പോവാം, അങ്ങനെയല്ല. അതല്ലെങ്കിൽ ബൈക്കുകാരൻ വിചാരിക്കേണ്ടത് എനിക്ക് പിന്നെ കുറച്ചും കൂടെ സ്പീഡ് പോകാൻ പറ്റുള്ളൂ, ഏതെങ്കിലും ഇടയിലൊക്കെ കുത്തിത്തിരിക്കും പോകാൻ പറ്റുമല്ലോ, ഞാനാണ് മുന്നോട്ട് പോട്ടെ, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ബാക്കിയുള്ള ആളുകളെ പരിഗണിക്കുക, അവരോട് കരുണ ചെയ്യുക, അതാണ് ഇതിൻ്റെ താല്പര്യം.
അതുപോലെ തന്നെ പിന്നെ രോഗി പിന്നെ ഡോക്ടറോട്, ഡോക്ടർ രോഗിയോട്, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരും. അവരുടെ ചികിത്സിക്കുന്ന ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കാരുണ്യം ചെയ്യേണ്ട അവസ്ഥ വരും. ഡോക്ടറൊക്കെ പരമാവധി അവരെ വേദന കുറച്ച് കൊടുക്കാനുള്ള സംഗതികളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഡോസ് കുറഞ്ഞ മരുന്ന് കൊടുക്കുക, അവരവരുടെ ശരീരത്തിൻ്റെ എന്താണ് പറയുക കെൽപ്പ് നോക്കിയിട്ട് കപ്പാസിറ്റി നോക്കിയിട്ട് മരുന്ന് കുറച്ച് കൊടുക്കുക. ചില ഡോക്ടർമാരൊക്കെ ഉണ്ട് ഭയങ്കരമായിട്ട് പെട്ടെന്ന് മാറട്ടെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ഡോസിലാണ് കൊടുക്കും, അതോടെ ഇയാളുടെ തളരാണ് കുടിച്ചു കഴിഞ്ഞാൽ. അതൊന്നും ചെയ്യാൻ പാടില്ല. അതൊക്കെ ഈ റഹ്മത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ട വിഷയമാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ. അതുപോലെ തന്നെ കൗൺസിലിങ്ങിന് വരുന്ന ആളുകൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ഉപദേശം തേടി വരുമ്പോൾ അവരോട് പഴയ മറ്റുള്ള കഥകൾ പറഞ്ഞ് അവിടെ സംഭവിച്ചത് ഇവിടെ സംഭവിച്ചത് അങ്ങനെ ഇങ്ങനെ ഒന്നും പറയാതെ അവർക്ക് പ്രതീക്ഷ കൊടുത്ത്, അള്ളാഹുൽ പ്രതീക്ഷ കൊടുത്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരെ സമാശ്വസിപ്പിക്കുക. ഇതൊക്കെ എന്താണ്? കരുണയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ ജോലിക്കാരൻ എംപ്ലോയിയോട് കാരുണ്യത്തോട് പെരുമാറുക, അവൻ്റെ ഇടപാടുകളൊക്കെ കൃത്യമാക്കുക, അവകാശങ്ങളൊക്കെ വകച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെ അവരോട് നല്ലത് സംസാരിക്കുക. അവൻ കച്ചവടക്കാരനാണെങ്കിൽ പോലും കച്ചവടത്തിൽ മയം കൊണ്ട് നടക്കുക. പിന്നെ സാധനങ്ങൾ വിറ്റ് ചിലവാകണമെന്നുള്ളത് മാത്രമല്ല, എല്ലാറ്റിലും ഒരു റഹ്മത്ത് പ്രതിഫലിക്കുക, സത്യസന്ധമായി കച്ചവടം നടത്തുക, ഇതൊക്കെ റഹ്മത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയുള്ള കച്ചവടക്കാർക്ക് അള്ളാഹു തആല പ്രത്യേകം റഹ്മത്ത് ചെയ്യുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റഹിമല്ലാഹു റജുലൻ, കച്ചവടം ചെയ്യുന്ന സമയത്ത് ഔദാര്യം കാണിക്കുന്ന ആളെ, ആ ആൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. വൈദസ്തറ വൈദഖ്തള, വാങ്ങിയാൽ വിറ്റാൽ വാങ്ങിയാൽ എന്തെങ്കിലും ഇടപാടുകൾ നടത്തിയാൽ വിധികൾ കൽപ്പിച്ചാൽ ഈ സമയത്തൊക്കെ ഔദാര്യം കാണിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പ്രത്യേകമായ ഹദീസിലുണ്ട്. റഹിമല്ലാഹു റജുലൻ എന്ന് പറഞ്ഞിട്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. ഇദാ ബാഅ, വിറ്റാൽ അവൻ കാരുണ്യം കാണിക്കും. എന്താണ് പറയുക? വൈദഷ്തറ, വാങ്ങിയാലും അവൻ അതിലൊരു ഔദാര്യം കാണിക്കും. വൈദഖ്തള, എന്തെങ്കിലുമൊക്കെ വിധികർത്തവ്യങ്ങൾ നടത്തിയാൽ, അത് വിധി പ്രസ്താവന നടത്തിയാൽ, എന്തെങ്കിലും മധ്യസ്ഥം വഹിച്ചാൽ, ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ ഇടപെട്ടാൽ അവിടെയൊക്കെ കാരുണ്യപൂർവ്വം അതല്ലെങ്കിൽ ഔദാര്യപൂർവ്വം പെരുമാറുന്ന ആളുകൾക്ക് അല്ലാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ. മുസ്ലിമുകളായ മനുഷ്യന്മാരുടെ സ്വഭാവം ഈ രൂപത്തിലുള്ളതാവണം എന്നാണ് എല്ലാവരോടും. അതിപ്പോൾ മനുഷ്യന്മാരോട് മാത്രമല്ല, പക്ഷികളോട് അങ്ങനെയാണ്, ജന്തുക്കളോട് അങ്ങനെയാണ്, എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. അങ്ങനെ മൃഗങ്ങളോട് വരെ കരുണ കാണിച്ചതിൻ്റെ പേരിൽ സ്വർഗം കിട്ടിയ കഥ നമ്മളൊക്കെ ഹദീസിൽ കേട്ടതാണല്ലോ അല്ലേ? ഒരാൾ നടന്നു പോകുമ്പോൾ ദാഹം കൊണ്ട് മണ്ണ് കപ്പുന്ന ഒരു നായെ കണ്ടപ്പോൾ അദ്ദേഹം തൻ്റെ ഷൂസ് ഉപയോഗിച്ച് ഒരു കിണറിലിറങ്ങി ആ ഷൂസിൽ വെള്ളമെടുത്ത് തിരിച്ച് ആ നായക്ക് എന്താണ് പറയുക വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അള്ളാഹു തആല സ്വർഗം കൊടുത്തു, പുറത്തു കൊടുത്തു എന്ന് ഹദീസുകളിൽ നമ്മൾ പഠിച്ചതാണ് അല്ലേ?
അദ്ദേഹത്തിന് മുമ്പ് ദാഹമുണ്ടായതുപോലെ ഈ നായക്കും ദാഹമുണ്ടായി എന്ന് കരുതിയിട്ട് അദ്ദേഹം ഇറങ്ങിയിട്ട് തൻ്റെ ഖുഫയിൽ വെള്ളമെടുത്ത് ആ നായക്ക് കൊടുത്ത് അള്ളാഹു തആല അദ്ദേഹത്തിന് തെറ്റുകൾ പുറത്തു കൊടുത്തു, അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്ന ഹദീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ ഹദീസ് പറഞ്ഞു കൊടുത്ത ഉടനെയാണ് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത്, മൃഗങ്ങളിൽ വരെ ഞങ്ങൾക്ക് കൂലിയുണ്ടോ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം? മൃഗങ്ങളോട്, പക്ഷികളോട്, മറ്റുള്ള ജന്തുക്കളോട്, മരങ്ങളോട് വരെ അവരോടൊക്കെ കാരുണ്യം കാണിച്ചാൽ ഞങ്ങൾക്ക് കൂലിയുണ്ടോ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എല്ലാ ജീവനുള്ള വസ്തുവിലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്ന്. അല്ല, അതൊക്കെ ജീവനാണ്, എല്ലാറ്റിനും അതിൻ്റേതായ ജീവനുകളുണ്ട്. അപ്പോൾ എല്ലാവരോടും നമ്മൾ എന്ത് ചെയ്യുക? ഈ റഹ്മത്ത് കൊണ്ട് നടക്കുക. അതൊരു ഉറുമ്പിനോടാണെങ്കിലും ശരി, നമ്മൾ നടക്കുന്ന സമയത്ത് വെറുതെ ചവിട്ടിയച്ച് പോവാതിരിക്കുക, അതാണ് അതിൻ്റെ പാട്ടിന് പോയിക്കോട്ടെ. പിന്നെ നമ്മൾ ഉപദ്രവിക്കുന്ന ഉറുമ്പാണെങ്കിൽ അതിന് വേറെ നമ്മൾക്ക് മാർഗങ്ങൾ സ്വീകരിക്കാം, അല്ലേ? അതിനെ തുരത്താനുള്ള അതല്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാം. നമ്മൾ വെറുതെ നടന്നു പോകുമ്പോൾ പല ആളുകൾക്കും സ്വഭാവമുണ്ട്, അതിനെ ചവിട്ടി അരച്ചതാക്കും. അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പൂച്ച അവിടെ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ ഒച്ചട്ടിട്ട് അതിനെ പേടിപ്പിക്കും. എന്തിനാക്കെ ചെയ്യുന്നത്? അതവിടെ ഉറങ്ങിക്കോട്ടെ, നമുക്കെന്താ അതുകൊണ്ട് ശല്യം, എന്തിനാണ് നമ്മളതിനെ ബുദ്ധിമുട്ടിക്കുന്നത്? അതല്ലെങ്കിൽ പിന്നെ എന്താണ് പറയുക, തള്ളക്കോഴികൾ അടയിരിക്കുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ തള്ളപ്പക്ഷികൾ കുഞ്ഞുങ്ങളെ എന്താണ് പറയുക ചിറക് ചേർത്തിരിക്കുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ പട്ടിക്കുഞ്ഞുങ്ങൾ അവർ മുല കുടിക്കുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെ നമുക്കൊരു സ്വഭാവമുണ്ട്. ഇതൊക്കെ കണ്ടാൽ നമുക്കൊരു സോക്കട. നമ്മളൊന്നതിനെ ഇളക്കിയിട്ട് അവറ്റങ്ങളെ ശല്യപ്പെടുത്തി അവറ്റങ്ങളെ പേടിപ്പിച്ച് പായിപ്പിക്കാൻ ശ്രമിച്ചു. എന്തിനാണ് ചെയ്യുന്നത്? റഹ്മത്തിൻ്റെ ആളുകളാവും നമ്മൾ. അങ്ങനെ ആയാലേ യുദ്ഖിലു മൻ യശാഉ ഫി റഹ്മത്തിഹി, ആ റഹ്മത്തിൽ നമുക്കും ചേരാൻ പറ്റുള്ളൂ. ആ റഹ്മത്തിനുള്ളിൽ പെടാനാണ് നമ്മൾ ഇത്രയും മെനക്കെടുന്നത്. അപ്പോൾ എല്ലാവരോടും നമ്മൾ കരുണ കാണിക്കുക. മനുഷ്യന്മാരോട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സർവ്വ ആളുകളോടും നമ്മളെന്താക്കുക? കരുണയുടെ വക്താക്കളായി മാറുക. നമ്മൾ ഈ സൂറത്തിൻ്റെ പഠനം അവസാനിപ്പിക്കാൻ പോകുകയാണ്. ഈ സൂറത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഘടന വളരെ അത്ഭുതമാണ് എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി പ്രത്യേകമായി നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ സൂറത്തിൻ്റെ ഘടന, അള്ളാഹു തആല ഇതിൽ കാര്യങ്ങൾ വിശദീകരിച്ചതിൻ്റെ രൂപം, ഇതിൻ്റെ ആരംഭത്തിൽ എന്താ പറഞ്ഞത്? ഒന്നുമില്ലായ്മയിൽ നിന്ന് അള്ളാഹു തആല മനുഷ്യനെ പലതും കൂടിച്ചേർന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് പടച്ചു. അതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഒന്നുമില്ലാതിരുന്ന മനുഷ്യനെ പലതും കൂടിച്ചേർന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അള്ളാഹു പടച്ചു. എന്നിട്ട് പിന്നെ പറഞ്ഞെന്താ? അള്ളാഹു അവനെ പടച്ചത് അള്ളാഹു അവനെ വെറുതെ പടച്ചതല്ലട്ടോ, പരീക്ഷണത്തിന് വേണ്ടി പടച്ചതാണ്. ഇതാണ് പിന്നെയുള്ള സ്റ്റേറ്റ്മെന്റ്. പിന്നെ പറഞ്ഞ എന്താ? ഈ പരീക്ഷണത്തിൽ വിജയിക്കാൻ ആവശ്യമായ ചിന്താശേഷി നൽകാനായി അല്ലെങ്കിൽ ചിന്താശേഷി ഉണ്ടാവാനായി കാഴ്ച കൊടുത്തു, കേൾവി കൊടുത്തു, ഇതവന് നൽകി. പിന്നെ മനസ്സിലാക്കാനുള്ള കഴിവും കൊടുത്തു. ഈ പരീക്ഷണത്തിൽ വിജയിക്കാനത് വേണ്ട, കാണണം, കേൾക്കണം, മനസ്സിലാവണം, ഇതിനുള്ള കഴിവൊക്കെ അള്ളാഹു തആല കൊടുത്തു.
ഈ സൗകര്യങ്ങൾ, കാഴ്ച, കേൾവി, മനസ്സിലാകാനുള്ള കഴിവ്, ഇത് ശരിയായി ഉപയോഗപ്പെടുത്തിയ ആളുകൾ നന്ദിയുള്ളവരാണ് എന്ന് പറഞ്ഞു. അല്ലാത്ത ആളുകൾ നിഷേധികളാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ട് വിഭാഗങ്ങൾക്കും ലഭിക്കാനുള്ള ഫലങ്ങളും പ്രതിഫലവും വേറെ വേറെ വിശദീകരിച്ചു. അനുഗ്രഹത്തെയാണ് ശിക്ഷയേക്കാൾ കൂടുതൽ അല്ലാഹു തആല പരാമർശിച്ചത്. അപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കണം, അനുഗ്രഹത്തിൻ്റെ ശൈലിക്കാണ് അല്ലാഹു തആല കൂടുതൽ പ്രാധാന്യം കൊടുത്തത്, അനുഗ്രഹത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത് എന്ന് മനസ്സിലാക്കണം. ഇതൊക്കെയാണ് ഈ ആയത്തിൻ്റെ, ഈ സൂറയുടെ ഘടന. അതിനുശേഷം പിന്നെ അല്ലാഹു തആല പറഞ്ഞത് ഭൗതിക ലോകത്തെ സാഹചര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു, ദുനിയാവിലെ കാര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു, അല്ലേ? പിന്നെ പറഞ്ഞതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സത്യവിശ്വാസികളും അള്ളാഹുവിനനുസരിച്ചവരും ഇവർ പിന്നെ അള്ളാഹുവിനനുസരിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സത്യവിശ്വാസികളും അള്ളാഹുവിനനുസരിച്ചവരാണ്, അല്ലാത്തവർ ധിക്കാരികളാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ രണ്ട് വിഭാഗങ്ങളെയും കാത്തിരിക്കുന്ന പ്രതിഫലവും ശിക്ഷയും വേറെ വേറെ വിശദീകരിച്ചുകൊണ്ട് ഈ ആയത്ത് അവസാനിപ്പിച്ചു. ഇതാണ് ഇതിൻ്റെ ഒരു ഭംഗിയുള്ള ഒരു ക്രമീകരണം. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ വളരെ വിശദമായി ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ സൂറയുടെ ആദ്യം മുതൽ ഇങ്ങനെ അങ്ങോട്ട് ആലോചിച്ച് നോക്കിയാൽ ഈ ഒരു തെർത്തീബ്, ഈ ഒരു ഘടന, ഈ ഒരു എന്താണ് പറയുക ക്രമം നമുക്ക് മനസ്സിലാകും. വളരെ ഭംഗിയായിട്ടാണ് അല്ലാഹു തആല ഈ സൂറയെ സംവിധാനിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം. ഏതായാലും അല്ലാഹു തആല നമ്മൾ ഈ പഠിച്ചത് കേട്ടതൊക്കെ സ്വാലിഹ അമലായി സ്വീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളെ നമ്മളെ എല്ലാവരെയും അല്ലാഹു തആല ചേർത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും എപ്പോഴും ദുആ ചെയ്യണം. ഇതൊക്കെ സ്വാലിഹായ അമലാണ്, നമ്മൾ പഠിക്കണം. ഇത് നാഫിയായ ഇൽമായി അല്ലാഹു തആല മാറ്റിത്തരട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഈ ക്ലാസ് കേൾക്കുന്ന ഓരോരുത്തരെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അല്ലാഹു തആല ചേർത്തി തരുകയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.